എന്തുവാ?
ഞാൻ കുക്കമ്മയുടെ കൂടെ തയ്യലിന് പോയി.
ആ, എന്നിട്ട് തയ്യൽ പഠിച്ചോ?
ആ. ഉച്ച കഴിഞ്ഞപ്പോ ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ പിന്നെ എണീച്ചു. പിന്നെ ചോറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വൈകിട്ടാണെങ്കിൽ ചായയും ബിസ്ക്കറ്റും കിട്ടി. അത് കുടിച്ച് ഇവിടെ വന്ന് പിന്നെ ഏത്തക്കാപ്പം കഴിച്ചു, ഒരു സ്പ്രൈറ്റും കുടിച്ചു.
ആ, പിന്നെന്തോ വേണം.
പിന്നെ ഞാനെങ്ങാണ്ട് വരച്ചതാ. അന്ന് ഞാൻ കൂക്കമ്മയെ വരച്ചതാ. കൂക്കമ്മ ഇവിടെ ഇരിക്കുവാ.
ആ, കൂക്കോമ്മ വരച്ചേക്കുന്നുണ്ടോ ജാനിക്കുട്ടി?
പിന്നെ എന്റെ അപ്പുറത്തൊരു പടം. എന്റെ അപ്പുറത്ത് ഒക്കെ ഉണ്ട്.
ആ, ജാനിക്കുട്ടിയുടെ വണ്ടി, വീട്.
നിങ്ങൾ തന്നെയല്ലേ അമ്മ വരുന്നുണ്ടോ?
ഓ, ഇല്ല, അമ്മ എന്തുവാന്നറിയത്തില്ല.
ഇത് അമ്മൂമ്മ വരച്ചത്.
അമ്മമ്മയും കുഞ്ഞോനുമാ ഇത്.
ആ.
ജാനിക്കുട്ടി കൃഷ്ണനെ വരച്ചതാണ്.
അമ്മ മറ്റേ അമ്മമ്മ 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 അമ്മമ്മ, ആ മറ്റേ ആനയില്ലേ?
മയിൽപീലിയും
താമരപ്പൂ.
താമരപ്പൂവ്.
അമ്മമ്മ മറ്റേ തുമ്പിക്കായി പിടിച്ച് എല്ലായിടത്തും പിടിച്ചേക്കുന്ന
ഇതൊക്കെ എന്തുവാണെന്ന് ജാനിക്കുട്ടിക്ക് തന്നെ അറിയത്തില്ല.
ഒരു ആനയില്ലേ?
ഞങ്ങൾക്കും അറിയത്തില്ല.
അത് ആനദൈവമില്ലേ അമ്മമ്മ? എന്തുവായിരുന്നു? മറന്നുപോയി.
ഇതാരാ അമ്മമ്മയാന്ന് ഇങ്ങനെ നിൽക്കുന്നേ?
കുക്കമ്മ വരച്ചതാ. വേണമെങ്കിൽ അമ്മമ്മയാണ് പറയാം, വേണമെങ്കിൽ കുക്കമ്മയാണ് പറയാം.
കറക്റ്റ് കുക്കോമ്മ.
ആരാണിപ്പോ മനസ്സിലായി. ക്രിസ്മസ്. പിന്നെ ആരാണ്ട് ഇവിടെ പൂ വെച്ച്.
എന്തൊരു ഗുഹ, എന്തൊരു മലയോ?
ആ, മല.
അതൊക്കെ കൊള്ളാം.
ഒരാൾ മരിച്ചപ്പോ അയാളുടെ പിറന്നാളിന് വെച്ചതാ. ബർത്ത്ഡേ, അതുകൊണ്ട് ബലൂൺ.
മണ്ടയ്ക്ക് കുരിശും വരച്ചു. അത് കൊള്ളാം. Super scenery.
ഇതാരേ കൊമ്പുള്ള മനുഷ്യൻ കമന്ന് കിടക്കുന്നേ?
അത് കമന്നങ്ങ് കിടക്കുവാ.
ഇതാരാ?
ഡോറ.
അല്ലേ?
ശരിക്കുള്ള ഡോറ അങ്ങനെയൊന്നും അല്ല, എനിക്കറിയാൻ വരച്ചു. ലാസ്റ്റ് കഴിഞ്ഞപ്പോ അണക്കിനെ കണ്ടു.
മിസ്റ്റർ പരേര.
വീട് വലിച്ചോണ്ടിരിക്കുവാ ശക്തി. ലാസ്റ്റ് ഞാൻ ഡോറെമോൻ ഇത്.
പെയിന്റിങ് പഠിക്കാം. അച്ചാച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പടം വരയ്ക്കാൻ പഠിക്കണമെന്നൊക്കെ.
മോളൊക്കെ സഹകരിച്ചോണ്ട്.
അച്ചാച്ചി ഒരു വേറെ ഇതിന്റെ ഒരു ബുക്കിൽ പടം വരച്ച് തന്നിട്ടുണ്ട്. അത് മുല്ലശ്ശേരിയിലെ വീടാ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് മാംഗോ ജ്യൂസ് വെച്ചിട്ടുണ്ടായിരുന്നു വന്നപ്പോൾ, കണ്ടോ?
അച്ചാച്ചനോട് വേണോ?
അച്ചാച്ചൻ ഇവിടെ ഇല്ല. അച്ചാച്ചൻ ഇല്ലാത്തതിന്റെ വിഷമമാണ് മോനുക്കുട്ടൻ.
പകുതി അച്ചാച്ചൻ വെച്ചേക്കണേ.
ഇതിന്റെ പകുതിയോ?
ഇച്ചിരി തണുപ്പാക്കി കൊടുക്കാൻ ഇഷ്ടമാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് വെച്ചോക്കെ ഉണ്ടെങ്കി ഫുള്ള് കുടിക്കില്ല.
അച്ചാച്ചന് വെച്ചിരുന്നതാണ് മോനുക്കുട്ടൻ. അച്ചാച്ചൻ ഇന്ന് വരത്തില്ല, അച്ചാച്ചൻ കറങ്ങാൻ പോയേക്കുവാ. മോനുക്കുട്ടൻ അതുകൊണ്ട് വിഷമമാണെന്ന്.
കണ്ട് സത്യത്തെ പൈസ.
എത്ര രൂപയുണ്ട് മോനുക്കുട്ടൻ്റെ കാണിച്ച്?
ഒന്ന്
മോനുക്കുട്ടന് കൂട്ടുകാരൻ കൊടുത്തതാ കേട്ടോ.
ഇതെല്ലാം രണ്ടായിരം
ഓ, കാശുകാരനായല്ലോ.
നമ്മൾ കളിപ്പിക്കാൻ ഓർത്തായിരുന്നു.
ദാഹിച്ച് വന്നപ്പോ എനിക്ക് കിട്ടിയതാ, ഞാൻ കുടിക്കട്ടെ കേട്ടോ.
നോക്കിയിട്ടുള്ളൂ.
അത് നമുക്ക് ഇന്നത്തേക്കല്ല, ഇവിടത്തേക്കല്ല സാധനങ്ങൾ. നാളെ നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്, അവിടത്തേക്ക് കൊണ്ടുപോകാൻ.
പറ്റില്ല. പരിപാടിയല്ലേ ഇപ്പൊ വരും, ഇപ്പൊ വരും.
നാളെ
ഒരു ദിവസം അല്ലാതെ 10 ദിവസം പിന്നെ കുറെ വാങ്ങിയുണ്ടല്ലോ. വലിച്ചോണ്ടങ്ങ് പോവാം.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരും കണ്ടില്ല കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. നല്ലൊരു മഴ പെയ്ത് തോർന്ന് ഞാൻ കോട്ടൊക്കെ ഇട്ടോണ്ട് പതിവ് പോലെ ഇറങ്ങി.
ഞാൻ ഓർക്കുവാണ് മയത്ത് കുളിക്കണമെന്ന്. അമ്മമ്മ വായിക്ക് പറയും. അമ്മമ്മോടൊക്കെ അതൊന്നും അറിയത്തില്ല. അമ്മമ്മ അവരെ കളിപ്പിക്കുവാണോ?
അപ്പം മോന് പനി പിടിക്കുമെന്നും കണ്ട അമ്മ പറഞ്ഞു.
പറഞ്ഞൊന്നുമില്ല, ഞാൻ കുളിച്ചുമില്ല.
അപ്പം മഴ കഴിഞ്ഞപ്പോ ഞാൻ പതിവ് പോലെ കോട്ടുമൊക്കെ ഇട്ട് ഇറങ്ങി. പക്ഷെ ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് മഴ തോർന്നു കേട്ടോ. പിന്നെ കോട്ടൊക്കെ എടുത്ത് മടക്കി വെച്ചു. കാരണം അതിനകത്ത് ഇരിക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടെടുക്കുക മഴ പെയ്തിട്ട്. അങ്ങനെ
എന്ത് തണുപ്പാണ്.
ജാനിക്കുട്ടിയുടെ കയറി. കുഞ്ഞോന് ഉറക്കമായിരുന്നു കേട്ടോ. ഉറക്കമല്ല, കുഞ്ഞോന് അവരെല്ലാരും കൂടി ഇന്ന് ചൂട്, വീടിനകത്തിരുന്ന് ചൂട് സഹിക്കാൻ വയ്യാഞ്ഞ് അവര് ചെറുകോൽപ്പുഴ പോയി കേട്ടോ. അവിടെ ആറ്റിലെ വെള്ളത്തിൽ നീന്തി തുടിച്ച് കിടക്കുമായിരുന്നു കുഞ്ഞോനും ജാനിക്കുട്ടി എല്ലാരും. അപ്പൊ എന്നിട്ട് വൈകുന്നേരം കണ്ടാ വന്നതേ. അപ്പൊ കുഞ്ഞോന് ഉറങ്ങിയൊന്നുമില്ലായിരുന്നു. കുഞ്ഞോന് ഉറക്കത്തിന്റെ ഒരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ. എന്തുവാ
നമ്മളെ ഒന്നും കൊണ്ടുപോകത്തില്ല.
അപ്പം
ആ പിന്നില്ലേ, ആ അമ്മമ്മയുടെ വീട്ടിലെ ആശയും കീശയെല്ലാം വന്നു ലുഡോ കളിച്ചു, പാമ്പ് വേണ്ടി. ആ കൊള്ളാണ്. പക്ഷെ ആശ മുമ്പിന് ആദ്യം ഞാൻ മുമ്പിൽ പോയി, 3 പേരുണ്ടായിരുന്നു.
അപ്പം പകലത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നാളെ നമ്മള് ഒരു സ്ഥലം വരെ പോവാണ്, ഹരിപ്പാട് പോവാട്ടോ.
ഹരിപ്പാട്ട്.
അവിടെ ഹരിപ്പാടെന്ന് വെച്ചാല് ആയാവറമ്പാണ്. അവിടെ വല്യമ്മച്ചിയുടെ വീട്. അവിടെ വല്യപ്പം അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഷാജിയന്റെ അടുത്തോട്ടാണ് പോകുന്നത്. ഷാജിയണ്ണൻ കല്യാണം കഴിച്ചിരിക്കുന്ന മുറപ്പെണ്ണിനെ ഇവിടുത്തെ പോലെ തന്നെ കേട്ടോ. അപ്പൊ സൂചേച്ചി ഷാജിയണ്ണൻ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അങ്ങോട്ട് വരെ പോവാണ്. അവര് എന്നും എന്നെ വിളിക്കാറുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്ന് വാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ കുടിക്കാൻ.
കുടിച്ച് തിരിച്ചു.
അപ്പം അവരെല്ലാരും എന്നാ ഇങ്ങോട്ട് വരുന്നില്ലയോ എന്നൊക്കെ ചോദിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ ചോദിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞു സ്കൂൾ അടയ്ക്കട്ടെ, ഇവരുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂൾ അടച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. സ്കൂൾ അടച്ചന്ന് തൊട്ട് എന്നെ വിളിക്കും എന്നാ വരുന്നേന്ന്. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ആഴ്ച അങ്ങ് പോവാന്ന്. കാരണം അടുത്ത ആഴ്ചയൊക്കെ മുത്തിന്റെ ഡ്രൈവിംഗ് ക്ലാസ് തുടങ്ങിയാൽ പിന്നെ ചിലപ്പം പോവാൻ നമുക്ക് ബുദ്ധിമുട്ടാവുക. അതുകൊണ്ട് നമ്മൾ നാളെ അവിടെ വരെ പോവാണ്. പോയിട്ട് നമ്മൾ ഞായറാഴ്ച ഇങ്ങ് തിരിച്ചു പോരുവേ. ഒരു ദിവസം അവിടെ താമസിക്കാമെന്നോർത്താ പോകുന്നത്. വല്യമ്മച്ചിയുള്ള സമയത്ത് അങ്ങനെ പോയൊക്കെ താമസിച്ചിട്ടൊക്കെ ഉണ്ട്. വല്യമ്മച്ചി മരിച്ചുപോയി. അപ്പോൾ അതിനുശേഷം ഞാൻ അങ്ങനെ പോയി താമസിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇത്തവണ ഒന്ന് പോവാണ്. നീട്ടി നീട്ടി വെച്ചാൽ നടക്കാതെ പോയതുകൊണ്ട് പെട്ടെന്നെടുത്ത തീരുമാനമാണ് നാളെ പോകണമെന്നുള്ളത്. പോകണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നാളെ പോകണമെന്ന് പെട്ടെന്നെടുത്ത തീരുമാനമാട്ടോ. പിന്നെ അവധിയൊക്കെ ചോദിച്ചെല്ലാം റെഡിയാക്കണമല്ലോ. അപ്പം അങ്ങനെ നമ്മള് നാളെ ഹരിപ്പാട് പോവാണ്. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ മുത്തിന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിലെന്തോ ഫംഗ്ഷനൊക്കെയാണ്. അപ്പൊ വൈകിട്ട് പ്രെയറും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ട് പോയതാ. അപ്പൊ സന്ധ്യ കഴിഞ്ഞാണ് പ്രെയറൊക്കെ. അത് കഴിഞ്ഞ് രാത്രി പിന്നെ വരത്തില്ല. വീഡിയോസിലൊക്കെ വന്നിട്ടുള്ള ആളാണ് കേട്ടോ ഷാലോമിന്റെ വീട്ടിലോട്ടാ പോയേക്കുന്നത്. അപ്പൊ ഞാനവിടെ പോയിട്ടൊക്കെ ഉണ്ട്. അവരുടെ മമ്മിയും പപ്പയും അമ്മച്ചിയും എല്ലാവരെയും കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ വരെ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനും മോനുക്കുട്ടനും ഇന്ന് അനാഥരായിപ്പോയി. മോനുക്കുട്ടന് ഭയങ്കര, മോനുക്കുട്ടനാണെ ഞാൻ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ, എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയാണ്. എന്നാൽ തന്നെ ഉണ്ടല്ലോ മോനുവിന് അവനെ കാണുമ്പോൾ അവനോട് വഴക്കുണ്ടാക്കും, അവർ രണ്ടുപേരുടെ വഴക്കൊക്കെ ഉണ്ടാക്കും. പക്ഷെ മോനുവിന് അവനെ കാണാതിരിക്കുന്നത് ഭയങ്കര വിഷമമാട്ടോ. ഇവിടുന്ന് ഇപ്പൊ അമ്മയ്ക്ക് കൂട്ട് കിടക്കാനൊക്കെ അവൻ പോവായിരുന്നു. അപ്പൊ ഈ മോനു രാത്രി കിടക്കത്തില്ല കേട്ടോ. മോനു കരയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മുത്ത് പിന്നെ പോകാതായത്. രണ്ടുപേരെ കൂടെ വിട്ടാ പിന്നെ ഞാൻ ഒറ്റയ്ക്കാവത്തില്ലയോ എന്ന് വിചാരിച്ചോണ്ട് പിന്നെ അമ്മ പറഞ്ഞു വരണ്ട, അമ്മ തന്നെ കിടന്നോളാം. പിന്നെ ഇപ്പൊ ഞാൻ വന്നപ്പോ തൊട്ട് എന്നോട് ചോദിക്കും അച്ചാച്ചൻ എപ്പോഴാ വരുന്നത്. ഇന്നലെ പറഞ്ഞിട്ടാ പോയത് അച്ചാച്ചൻ ചിലപ്പോഴേ വൈകിട്ട് വരുത്തുള്ളൂ, രാവിലെ വരുവോളൂ എന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്. അന്നേരം കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ സന്ധ്യ ആയപ്പോ അച്ചാച്ചനെ കാണാത്തതിന്റെ വിഷമം. ഇപ്പൊ എന്നോട് പറയാം മുറിക്കകത്തോട്ട് നോക്കുമ്പോ കരയാൻ തോന്നുവാന്ന്. അടുക്കള പാചകമൊന്നുമില്ല, ചോറും ഇച്ചിരി മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്, ഒന്നും വെക്കുന്നില്ല ഞാനേ.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് ഉള്ള പാല് മേടിച്ചു. പിന്നെ കുറച്ച് ബേക്കറി മേടിച്ചു. അവിടെ രണ്ട് സുചേച്ചിക്കും ഷാജനും രണ്ട് പെമ്മക്കളാ കേട്ടോ. അവിടെ നമ്മൾ പോകുന്നിടത്ത് രണ്ട് ശുന്തരിമണികളുണ്ട്. അവിടെ ഇവിടെ കടകളിലൊന്നും കയറണ്ടെന്ന് വിചാരിച്ച് ഞാൻ. ഇതാകുമ്പോൾ വിശ്വാസം ഉണ്ടല്ലോ നല്ല സാധനമാണെന്ന്. അപ്പൊ നോക്കി ഞാൻ ഇങ്ങനെ മേടിച്ചതാ കേട്ടോ. മുത്തിന്റെ ചെരുപ്പ് തേഞ്ഞ് ആ കാൽപാദം വെക്കുന്നിടം ഇല്ല. അതുപോലെ അവന്റെ ചെരുപ്പ് പെട്ടെന്ന് ഇതായി പോട്ടെ. അതിന് രണ്ട് ക്രോക്സ് മേടിച്ചു. അതിന് സൈസ് പറഞ്ഞു വിട്ടു. മുത്തിന് ഇത് അവന് കറുപ്പൊക്കെ ഇഷ്ടം, അതുകൊണ്ട് ഇത് ഞാൻ മേടിച്ചതാണ്. ഇനി സൈസ് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ടൗണിലോട്ട് പോകുമ്പോൾ അങ്ങ് മാറാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ നാളെ ഉച്ച കഴിഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. ബസ്സിന് പോകണം എന്ന് കണക്ക് കൂട്ടിയിരിക്കുവാണ്. എന്തെങ്കിലും മാറ്റം വരുമോന്നൊന്നും അറിയത്തില്ല. ശനിയാഴ്ച അവിടെ നിൽക്കും, ഞായറാഴ്ച വൈകിട്ടത്തേക്ക് നമ്മൾ തിരിച്ചെത്തും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ അവിടെയുള്ള നമ്മുടെ ഫാമിലിയെ ആൾക്കാരെയൊക്കെ കാണാൻ പറ്റുന്നവരെയൊക്കെ കാണണം, അങ്ങനെയൊക്കെ വിചാരിച്ച് പോവാണ്. പിന്നെ വേറെന്തോ വിശേഷം? വേറൊന്നുമില്ല. ഇന്ന് അടുക്കള പണികളൊന്നുമില്ല. ഞാൻ നോക്കട്ടെ എൻ്റെ പ്രിയങ്ങളെ, എന്താണ് ഇന്ന് നമുക്ക് പറയാൻ പറ്റുന്ന വിഷയം എന്നൊന്നും മനസ്സിലൊരു കണക്കൂട്ടലില്ല. നോക്കട്ടെ കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിശേഷങ്ങളൊക്കെ പറയാം. ചോറ് വിളമ്പുന്നത് എല്ലാവർക്കും കാണാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അത് കാണാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് കാണുന്നത് എന്ന് പറഞ്ഞു. അത് മാത്രം സെലക്ട് ചെയ്ത് കാണുന്നവരും ഉണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം എല്ലാവരോടും കേട്ടോ, സ്നേഹം. അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. നമുക്ക് കുളിയും ജപമൊക്കെ കഴിക്കാം. മഴ പെയ്തിട്ട് ഒരു പ്രയോജനവും ഇല്ല, ചൂടാട്ടോ. കുളിച്ചിട്ടൊക്കെ വരാം. എന്തായാലും കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. മോനുകുട്ടൻ അച്ചാച്ചന്റെ കട്ടിലെ സ്ഥാനം പിടിച്ചേക്കുവാ.
ഞാനല്ലേ മേടിച്ചത്, ഞാൻ ഇന്റെ കൂടെ ചേട്ടാ. അമ്മ ഇവിടെ കിടക്ക്.
ആ, ഇന്ന് നമ്മൾ അച്ചാച്ചന്റെ കട്ടിലല്ല കിടക്കുന്നത് ഇല്ലേ?
നല്ല തല വന്ന് അവിടെ വെക്കാൻ ഫാൻ. ഇവിടെ വെക്കാം. ഇവിടെ വെച്ച കാറ്റ് കിട്ടത്തില്ല എനിക്ക്. ഇവിടെ നീ ആട്ടിട്ടാണ് കിടക്കുന്നത്. വിക്രം പറക്കും.
നമുക്ക് അച്ചാച്ചനെ വിളിക്കാം, വീഡിയോ കോൾ ചെയ്യാം.
ഇവിടെ ഇല്ല.
ആ, രാവിലെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കഴുകിയിട്ടിട്ടാണ് പോയത്. ഇത് ഉണങ്ങിയ തുണി പെറുക്കിയിട്ടിട്ട് പോയതാണ്. മടക്കി വെക്കുന്നതാണ് ഇപ്പോൾ ഉള്ള ഇനിയുള്ള ജോലി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത്താഴം വിളമ്പി കഴിച്ചേം വെച്ച് എവിടെയും കയറി കിടക്കാം. തുണിയെല്ലാം മടക്കി വെച്ചു, ഷീറ്റൊക്കെ മാറ്റി. പക്ഷെ മോനുക്കുട്ടൻ ഇന്നത്തെ കിടക്കത്തില്ലെന്നും പറഞ്ഞ കേട്ടോ. മോനുക്കുട്ടൻ ഇന്ന് അച്ചാച്ചൻ്റെ കട്ടിലേലാ കിടക്കുന്നതെന്നും പറഞ്ഞ. നെയിൽ പോളിഷ് എല്ലാം കളയാൻ റിമൂവറൊക്കെ എടുത്തോണ്ട് വന്നതാ. ഇത് ഡാസ്ലറിന്റെ കേട്ടോ, ഡാസ്ലറാണ്. വേറെയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് എൻ്റെ കയ്യെ പരട്ടുമ്പോഴത്തേക്ക് വെളുത്ത പൊടി പോലെ വരും. അതെന്താണെന്ന് അറിയത്തില്ല. ഇതങ്ങനെ വരുന്നില്ല.
ഇത് മോനുക്കുട്ടനാണ് എനിക്ക് ചെയ്ത് തന്നോണ്ടിരുന്നത്. ഞാനിതൊക്കെ കണ്ടില്ല, ഇപ്പൊ വരും. നെയിൽ പോളിഷ് അടിക്കാനുള്ളത് മോനുക്കുട്ടന്റെ പണിയാണ്. പിന്നെ മുത്തിനെ വീഡിയോ കോൾ ചെയ്തപ്പോ മുത്തവിടെ പ്രയറാണ്, അവിടെ പ്രയർ നടക്കും കേട്ടോ. അവിടെ അതിനകത്ത് ഇരിക്കുന്നേ ഉള്ളൂ. അയ്യോ, അതും കേട്ടോണ്ട് അവിടെ ഇരിക്കുക. കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ആരോ ചോദിച്ചായിരുന്നു ഞാന് എന്റെ ലിപ്പിൽ എന്തോ പെരട്ടുന്നേ, എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. സത്യമായിട്ട് അതൊക്കെ ഫിൽറ്ററിനകത്ത് തോന്നുന്നേ കേട്ടോ. ഫിൽറ്റർ ഇട്ടേക്കുന്നോണ്ട് നിങ്ങൾക്ക് തോന്നുന്നതാ. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ലെന്ന് പറയാൻ പറ്റത്തില്ല. എന്റെ ചുണ്ടാണെങ്കിൽ ചൂടാന്നേലും എപ്പോഴും ഏത് ക്ലൈമറ്റ് ആണെങ്കിലും എന്റെ ചുണ്ട് പൊട്ടുവേ, ഇങ്ങനെ തൊലി ഇളകി പോകും. അതിന് ഞാൻ സെബോളിൻ പരത്താറുണ്ട്. വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. അതങ്ങനെ പൊട്ടുമ്പോഴത്തേക്ക് ഞാൻ സെബോളിൻ പരത്തും, അതങ്ങ് മാറും. അങ്ങനെ കേട്ടോ. ഞാൻ കാലേലും നെയിൽ പോളിഷ് എല്ലാം പോട്ടെ. കാലേല് ഇന്നാള് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, കാലേല് ഇങ്ങനെ വെളുത്ത പാട് വരും കേട്ടോ. ഒരു നഖത്തെ, നഖമല്ല, എന്റെ നഖമുണ്ടല്ലോ, ഞാൻ പണ്ട് ഞാൻ പറഞ്ഞില്ലേ കീമോയുടെ സമയത്തൊക്കെ കറുത്ത് വരുന്ന പോലെ എന്റെ കാലിന്റെ നഖം കറുത്ത് വരുന്നത് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല ലക്ഷണമല്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇനി എന്തേലും വൈറ്റമിൻ കുറവോ അങ്ങനെ വല്ലതും ആണോന്ന് എനിക്കറിയത്തില്ല. കാണിക്കാൻ ഒരു പ്രാവശ്യം ഞാൻ നോക്കിയപ്പം നഖം ഇങ്ങനെ ചതഞ്ഞു കിടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. ഞാൻ വിചാരിച്ചു അതെന്താ അങ്ങനെ വന്നേന്ന് ഓർത്തു. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് ഇപ്പുറത്തെ നഖം നോക്കിയപ്പോ അതില് വെള്ളപ്പാട്, ഇപ്പുറത്തെ നഖത്തേല് കറുത്ത ഒരു ഇത്, രണ്ട് നഖവും കളറ് മങ്ങി ഒരുമാതിരി കീമോയുടെ സമയത്തിരുന്ന പോലെ ഇരിക്കുക. നഖം കാലിന്റെ നഖത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ, കൈയുടെ നഖത്തിന് കുഴപ്പമൊന്നുമില്ല. അയ്യോ,
കൂട്ടുന്ന
ക്യൂട്ടക്സ് അടിക്കാൻ പോവും.
ഇവിടെ തുടച്ചു വരുന്നു.
തുടച്ചു
നഖം വെട്ടിയോ?
നഖ ഇത് ഇതിന്നോട്ടെ, നഖ ഈ കയ്യിൽ നഖം ഇച്ചിരി വളർത്തുന്നേ അമ്മ തുടച്ച് വൃത്തിയാക്കി.
അടിയതാ
ഇനി തുടയ്ക്കണ്ട, ഇനി ക്യൂട്ടക്സ് അടിച്ചാൽ മതി.
ഞാൻ വൃത്തി കടിക്കത്തില്ല.
എന്റെ ബ്യൂട്ടീഷ്യൻ വന്നു. എന്റെ ബ്യൂട്ടീഷ്യനാണ് എന്റെ കയ്യേല് വിരലെ നഖത്തേല് ക്യൂട്ടക്സ് അടിച്ചായിരുന്നു. അമ്മ അയ്യോ, മോനിക്കുട്ടൻ അറിയാവുന്ന പോലെ മോനിക്കുട്ടൻ ഇത് കണ്ടോ?
അടിക്ക് അയക്കാം. എനിക്ക് അങ്ങനെ അടിക്കാൻ പറ്റും.
അമ്മ അടിക്കട്ടെ, എന്നാ അടിക്ക. വേണ്ട, അമ്മ തുടച്ചോളാം. അത് കമത്തി കളയരുത്.
അതല്ല.
കോഴിക്കുട്ടനെ നെയിൽ പോളിഷ് അടിച്ചാൽ മാത്രം പോരാ, അതിന്റെ മുകളിൽ ഇതാണ്ട് ഈ ഗ്ലിറ്റർ പോലത്തെ ഒരു അതുകൂടെ അടിച്ചാലേ അവന് സംതൃപ്തിയാവത്തുള്ളൂ.
അടുത്തതാ.
ഇച്ചിരി ഉണങ്ങട്ടെ. അച്ഛന് വഴക്ക് പറയാ തിളക്കിയത്. ഗ്ലിറ്റർ അടിക്കാൻ പോവാണ്.
ഉണങ്ങിയോ?
ആ ഉണങ്ങും. അയ്യോ, അത് ചളക്കൊട്ടിക്കല്ലേ, പോകത്തില്ല പിന്നെ.
ഞാൻ തേച്ച് കൈ കൊടുക്കാം.
മതി, മൈലാഞ്ചി ഇട്ട പോലായി എന്റെ കൈ.
എങ്ങനെയാ പോകുന്നത്?
ചോറിനാ നമുക്ക് ചോറിനാ.
അത് ഒട്ടിക്കണം. അത് ഒട്ടിക്കണോ?
മോനിക്കുട്ടനെ എന്റെ കയ്യെ മൈലാഞ്ചി ഇട്ടേക്കുന്നത് നമുക്ക് വേണ്ട, ഇങ്ങനെ കൊള്ളത്തില്ല, ഇത് ശരിയല്ല, ഇങ്ങനെ അല്ലെന്നൊക്കെ പറയുമെങ്കിലേ വിഷമോ.
അവിടെ.
അപ്പൊ നമുക്കിനി ചോറുണ്ടാലോ. ഇടിയൊക്കെ മുഴങ്ങി ഇടയ്ക്ക് കേട്ടോ. പിന്നെ ചോറിനിന്ന് എന്തുവാ മീൻകറിയും പിന്നെ മോരുകറിയുണ്ട്, പിന്നെ തോരനും. ആ തോരനും ഇരിപ്പുണ്ട്, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വെച്ചില്ലല്ലോ നമ്മള്. ഇതിന്റെ സൈഡൊക്കെ ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. നമുക്കിനി രാവിലെ ഇനിയും പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ അങ്ങ് പോവും. അല്ലെങ്കിൽ പിന്നെ ഇത് വെച്ച് തുടച്ചാൽ മതി. പിന്നെ എൻ്റെ പ്രിയങ്ങള് ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേര് കൂടപ്പിറപ്പുകളെ പോലെ കൂടെ നിൽക്കുന്നവരുണ്ട്. അത് എന്താ വെച്ചാല് ചില കാര്യങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എൻ്റെ വീട്ടിലുള്ളവരോ എൻ്റെ ബന്ധുക്കളോ ഒക്കെ എന്നോട് അടുപ്പമുള്ളവർ, ഇപ്പൊ ബന്ധുക്കൾ തന്നെ ആയിരിക്കണമെന്നില്ല, എന്നോട് അടുപ്പമുള്ളവരൊക്കെ എത്രയോ സ്നേഹത്തോടെ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് ഈ അകലങ്ങളിൽ ഇരുന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞു തരുന്നത്. എത്രമാത്രം ആത്മാർത്ഥമായ സ്നേഹത്തോടെയാണ് അത് പറഞ്ഞു തരുന്നതെന്നൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട്. അപ്പോ നമുക്ക് ഈ നെയിൽ പോളിഷിന്റെ കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ കാണിച്ചപ്പോ കുറെ പേര് പറഞ്ഞു ഇഷ്ടപ്പെട്ടു എന്ന് കേട്ടോ. പിന്നെ നമ്മുടെയൊക്കെ ഒരു വീഡിയോ, പിന്നെ നാളെ നമ്മൾ പോകുന്നത് സുചേച്ചിയുടെ അടുത്തോട്ട് പോകുന്നത്. ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ സുചേച്ചിയെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു. സുചേച്ചി 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മുടെ കൂടെ ആയിരുന്നു. സന്തോഷങ്ങളുടെ കണക്കെടുത്താലുണ്ടല്ലോ ഏറ്റവും കൂടുതൽ സുചേച്ചിയായിട്ടുള്ള ജീവിതമാണ് ഞങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ചിരിയും ബഹളവും അബദ്ധം പറ്റലും ഒക്കെ എന്തോരമാണ്. സുചേച്ചിക്ക് ഇപ്പോഴും സുചേച്ചി എങ്ങനെയാണെന്നറിയാവോ, എന്താ പറയുക, ഒരു അരപ്പിരി ലൂസ് എങ്ങനെയാണ് അതുപോലെ സുചേച്ചിയുടെ ഓരോ കാര്യം. എന്നിട്ട് ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് വരായിരുന്നു, പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ടൂ വീലർ ഓടിക്കാൻ പഠിച്ചായിരുന്നെങ്കിൽ ഞാൻ വന്നേനെ. ഞാൻ പറഞ്ഞു ദൈവത്തെ ഓർത്ത് ടൂ വീലറിലൊന്നും കയറരുത്, ഞങ്ങൾക്ക് കുറെ നാളൂടെ കാണണമെന്നൊക്കെ പറഞ്ഞ് അതുപോലാണ് സുചേച്ചിയുടെ ഓരോ രീതികൾ. ചെന്ന് കഴിഞ്ഞാൽ ചിരിക്കാനേ സമയം കാണത്തുള്ളൂ. പുള്ളിക്കാരിക്ക് പറ്റുന്ന അബദ്ധങ്ങളൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോ നാളെ നമുക്ക് ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറയുന്നതൊക്കെ സത്യമാണ് കേട്ടോ. പിന്നെ
പോയി
അപ്പൊ
ചൂടെടുക്കും.
സുചേച്ചിയുടെ മക്കൾ രണ്ടുപേരും ഭയങ്കര നാണം കുണുങ്ങിയാണ് കേട്ടോ.
എനിക്ക് വിശക്കുന്നു,
ഇളയ കൊച്ചു കൊച്ചിന് ഇളയതിന് അത്രയില്ല.
കഴിക്കട്ടെ.
പക്ഷെ അവിടെ അവിടുത്തെ ഒരു തിരുവാതിരയുടെ ഒരു ട്രൂപ്പൊക്കെ ഉണ്ട്, അതിനകത്തൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. മൂത്ത ആള് പക്ഷെ ഭയങ്കര നാണം കുണുങ്ങിയാണ്. വീഡിയോയിൽ കാണിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കഴിച്ചാലും മുത്തിനവിടെ ബിരിയാണിയായിരുന്നു. ഞങ്ങള് അവര് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്യാന്ന് പറഞ്ഞ്. അപ്പൊ നമുക്ക് ബിരിയാണി ഒന്നുമില്ല, നമുക്ക് ചോറും <laughs> മീൻകറിയേ ഉള്ളൂ. നമുക്കത് കഴിച്ചിട്ട് ഉറങ്ങാം.
കൂട്ടാനൊന്നുമില്ലേ?
കൂട്ടാൻ ഇതൊക്കെ ഉള്ളു.
ബ്രെഡ് ഉണ്ടോ ഇവിടെ?
ബ്രെഡോ രാത്രിയിലോ?
ഉണ്ടോ?
പിന്നെ മീൻകറി. ആരാണ്ട് ചോദിച്ചേ, ആരോ ചോദിച്ചു കടുമാങ്ങ തീർന്നോന്ന്. തീർന്നിട്ടില്ല കടുമാങ്ങ. പിന്നെ നമ്മൾ കറികളെല്ലാം ഉള്ളത് കൊണ്ട് എടുത്തില്ലെന്നേ ഉള്ളൂ. ഇന്ന് പക്ഷേ ഇച്ചിരി എടുക്കുക കേട്ടോ.
വരുന്ന മുമ്പേ ഇല്ലേ?
വേണ്ട കടുമാങ്ങ. പിന്നുള്ളത് മോര് കറിയും ഇച്ചിരി തോരനുണ്ട്. ഈ മോനുകുട്ടൻ അതെല്ലാം കോരി തിന്നുമായിരുന്നു കേട്ടോ. തോരനൊക്കെ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടതുകൊണ്ട്. പിന്നെ ബാക്കി ഇത്രയൊക്കെ ഉള്ളൂ. അതോടെ നമ്മുടെ തോരൻ കഴിഞ്ഞു, ഇനിയില്ല, റെഡി. അപ്പോ ഇന്നത്തെ അത്താഴം ഇതൊക്കെയാണ്. മോനുകുട്ടൻ അത്ര തൃപ്തിയൊന്നും അല്ല, എന്നാലും കഴിക്കും കേട്ടോ. എൻ്റെ ചക്കര മുത്തുമണികളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നാളെ നമ്മുടെ വീഡിയോ വിരുന്ന് പോകുന്നിടത്തായിരിക്കും. വിരുന്നൊന്നുമല്ല, നമ്മുടെ സ്വന്തം വീടാണ്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Tata, okay, bye, see you. ചക്കര ഉമ്മ.